കൊച്ചി ബിനാലെ കേൾക്കാത്തവരുണ്ടാവില്ല. അതുപോലെ തന്നെ ലണ്ടനിലെ ആർട്ട് റിവ്യൂ എന്ന ലോകപ്രസിദ്ധമായ ആർട്ട് ഇൻഫ്ലുവൻസേഴ്സിൽ പേര് വന്ന ഒരാൾ, ഈ ബിനാലെയുടെ നടത്തിപ്പുകാരൻ, ആത്മാവ് Bose Krishnamachari. Bose sir, ഇപ്പൊ ദുബായിലാണ് ഇപ്പോൾ ഉള്ളത് 2 ദിവസമായിട്ട്. ബിനാലെ ഒരുപാട് വർഷങ്ങളായി നടത്തിപ്പോരുന്നു. അപ്പോൾ 135 വർഷം മുമ്പ് വെനീസിലെ തുടങ്ങിയ ഒരു വലിയ മാമാങ്കത്തിന്റെ കേരള വേർഷനാണ് സാർ.
നന്ദി, ഈ സമയത്ത് നമ്മൾ കാണാൻ സമയം കിട്ടിയത്. ഇത് എല്ലാവരുടെയും പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. 2010-ൽ ശ്രീ MA baby മുംബൈയിൽ വരികയും അദ്ദേഹവുമായിട്ടുള്ളൊരു സംവാദത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്, കേരളത്തിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതിന് ഒരു ഉത്തരമായിട്ടാണ് അന്ന് സുഹൃത്തും കലാകാരനുമായിട്ടുള്ള റിയാസ് കോമും മറ്റുള്ളതും പറഞ്ഞത് ബിനാലെ ആശയമാണ് നമ്മൾ അവതരിപ്പിച്ചത്.
വന്നതാണ് ബിനാലെ,
ശ്രീ ബേബിക്ക് പോലും അറിയാൻ പാടില്ലാത്തൊരു സംഭവമാണ് ബിനാലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ബിനാലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന എന്നുള്ള അർത്ഥത്തിലുള്ള ഒരു ഇറ്റാലിയൻ വാക്കാണ്.
ഒരു കൾച്ചറൽ മാമാങ്കം
1895-ലാണ് ആദ്യത്തെ വെനീസ് ബിനാലെ നടക്കുന്നത്. 316-ൽ പരം ബിനാലകളുണ്ടെന്നാണ് റിപ്പോർട്ട് പറയുന്നത്.
ബിനാലെ നടക്കുന്നുണ്ട്.
ബിനാലെ മോഡലുകളുണ്ട്.
ഈ വർഷത്തെ ബിനാലെ തുടങ്ങുന്നത്
അത് ഈ വർഷത്തെ 12/12/25. നമ്മൾ 12/12/12-നാണ് ആദ്യത്തെ ബിനാലെ ആരംഭിച്ചത്. അത് 3 മാസക്കാലമായിരുന്നു.
ഇത് എത്ര ദിവസമാണെന്നുണ്ട്?
പീപ്പിൾ 110 ദിവസമാണ്.
110. എത്ര പേര് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്?
10
എത്ര ആർട്ടിസ്റ്റുകൾ വരും?
വളരെയധികം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു സംഭവമാണ്. അതായത് we have students Biennale, we have ABC. Other than the main Biennale we have many other project, invitations program ആഫ്രിക്കയിൽ നിന്ന്, സൗത്ത് അമേരിക്കയിൽ നിന്നുണ്ട്, നാഷണലി ഉണ്ട്. അപ്പം ഇൻസ്റ്റിറ്റ്യൂഷൻ പാർട്ടിസിപ്പേഷൻ അങ്ങനെ എപ്പോഴും
അപ്പോൾ ഒരുപാട് കലാകാരന്മാർക്ക് ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ മീറ്റ് ആൻഡ് ഗ്രീറ്റ് അതുപോലെ കാര്യങ്ങൾ അറിയാമോ?
ഇൻസ്റ്റിറ്റ്യൂഷനുകളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. നമ്മളുടെ ബിനാലെ കാണാൻ വേണ്ടിയിട്ട് ആർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഷിക്കാഗോയിൽ നിന്ന് സ്റ്റുഡൻസിനെ കൊണ്ടുവരുന്നു, അവരുടെ ഫാക്കൽറ്റി മെമ്പേഴ്സ് വരുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ നിന്ന് Kent University, Montpellier from France, അങ്ങനെ കുറേ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ.
അതെ.
പിന്നെ ആർക്കിടെക്ചർ സ്റ്റുഡൻസുകൾ, YPO, young president ഓർഗനൈസേഷൻസിൻ്റെ മെമ്പേഴ്സ്, അവർ റിട്രീറ്റ് കൊച്ചിയിൽ.
അപ്പോൾ ഇതിൽ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും how do you manage all this things?
കേരളത്തെ പോലെയുള്ള സ്ഥലത്ത്, കൊച്ചിയെ പോലുള്ള സ്ഥലത്ത് 4.5 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിലാണ് ഈ ബിനാലെ നടക്കുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് തന്നെ ഏകദേശം നമ്മളൊരു ഫോട്ടോഗ്രാഫർ സുഹൃത്ത് ഫോട്ടോഗ്രാഫ് എടുത്ത് 44 കമ്മ്യൂണിറ്റികളുടെ, they lives in a small area, 16ഓളം ലാംഗ്വേജുകൾ കൊച്ചിയിൽ സംസാരിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനത്തെ ഒരു location, an ideal location for a secular story, you can say, a community living together, you can
ഒത്തിരി ആൾക്കാർക്ക് benefit, so many beneficiaries like home stays, hotels, restaurant.
വളരെയധികം education. There is a study done by a couple of organizations. One is KPMG has done economic studies about Kochi, Urban Design Collective എന്ന് പറയുന്ന ചെന്നൈയിലുള്ള ഓർഗനൈസേഷൻ ആണ്. They have done a study.
എത്ര ആൾക്കാരാണ് നമ്മളിപ്പോൾ വിസിറ്റ് പ്രതീക്ഷിക്കുന്നത്?
I am expecting 1 million. It will be maybe the largest number of visitors, hopefully.
okay, ഇതിനുള്ള സപ്പോർട്ട് എവിടെ നിന്നാണ് കിട്ടുന്നത്?
Basically, it is started by the state government of Kerala. നമുക്ക് ക്രിയേറ്റീവ് ഓട്ടോണമി ഉള്ളൊരു ഓർഗനൈസേഷനാണ്. It's a public charity.
It's a trust.
It is a public charitable trust. We have 12 trustees and 3 representatives from the state government. ഈ ബിനാലെ ഫൗണ്ടേഷനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊച്ചി, നമ്മുടെ കേരളത്തിൻ്റെ കേരള ഗവൺമെൻറ്റാണ്. 7 CR come from. ഈ വർഷത്തെ ബഡ്ജറ്റ് തയ്യാറാക്കി 30 കോടി രൂപയുടെ.
നമ്മുടെ ഒരു ട്രസ്റ്റ് ആണല്ലോ നടത്തുന്നത്.
ഷബാൻ ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ദുബായിലാണുള്ളത്.
കെ ഫൈസൽ ഖായുടെ വൈഫ്.
KEF ഹോൾഡിങ്സിൻ്റെ ഫൈസൽ ഷബാന ഫൗണ്ടേഷൻ.
ഇനിയിപ്പോൾ ആർക്കെങ്കിലും ദുബായിലുള്ള ഇതുപോലുള്ള ഒരുപാട് കലാസ്നേഹികളുണ്ട്. There are so many people want to really contribute. അപ്പോൾ അവർക്കൊക്കെ ബന്ധപ്പെടണമെങ്കിൽ, being a part of a contributor ആവണമെങ്കിൽ എന്താണ്?
അല്ല, കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ്റെ അക്കൗണ്ട്സ് വഴി ചെയ്യാവുന്നതാണ്. INR മാത്രം, നമ്മൾ ഇന്ത്യൻ റുപ്പീസ് മാത്രം സ്വീകരിക്കുന്നത്.
അപ്പോൾ ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് കൊച്ചി ബിനാലെ നടത്തുന്ന ആളാണ്, അതുപോലെ തന്നെ ഒരുപാട് റിനൗണ്ട് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. ഒരു ജീവിതം മുഴുവനും ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി, ഒരു ട്രസ്റ്റിന് വേണ്ടി, ഒരു ഓർഗനൈസേഷനോട് ഒഴിഞ്ഞു വെച്ച ഒരു വലിയൊരു കലാകാരനാണ്.
150 രൂപയാണ് ഒരു ടിക്കറ്റിനുള്ളത്. അതുപോലും നമ്മൾ പറയുന്നത് it is our Biennale, it is my Biennale എന്നുള്ള കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത് തന്നെ.
അപ്പോൾ നമുക്കെല്ലാവർക്കും ഇനി ഡിസംബർ 12 കഴിഞ്ഞിട്ട് ഒരു 110 ദിവസം നടക്കുന്ന ഈ ബിനാലയിൽ നമുക്ക് പങ്കെടുക്കാം, പോകാം, കുട്ടികളെ കൊണ്ടുപോകാം, ഫാമിലിയെ കൊണ്ടുപോകാം. And Kochi is a beautiful place where you can spend quality time. അവിടെ പോയിട്ട് നമുക്ക് ഇവരൊക്കെ കണ്ടിട്ട് നമുക്ക് ആസ്വദിക്കാം. കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് അവരോട് സപ്പോർട്ട് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ, ഒന്നുകിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ ദുബായിലുള്ള കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ you will be getting to know more information on that. Thank you so much.
Thank you so much, Mr.
It was pleasure meeting with you and all the very best.
Munir.
ഇനിയും ഗംഭീരമായി നടക്കട്ടെ.
Thank you very much. Thank you so much.
Muneer Al Wafa with love.